നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കാക്കനാട് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. കാക്കനാട് കുഴിക്കാല ജംഗ്ഷനിലെ സാജു ജോസഫ് എന്ന ആളുടെ വീടാണ് സംരക്ഷണ ഭിത്തി തകർന്ന് അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഇന്ന് വെളുപ്പിന് നാലരയോടെ ഉഗ്രശബ്ദത്തോടെ സംരക്ഷണ ഭിത്തി തകർന്നു വീഴുകയായിരുന്നു. ഏകദേശം പന്ത്രണ്ട് അടി ഉയരത്തിലുള്ള സംരക്ഷണ ഭിത്തി തകർന്നതോടെ വീടിന്റെ കാർ പോർച്ച് ഉൾപ്പെടെ കെട്ടിടത്തിന് പൊട്ടൽ വീണു. ശക്തമായ മഴ പെയ്താൽ വീട് നിലംപൊത്തുന്ന സ്ഥിതിയിലാണുള്ളത്. വാർഡ് കൗൺസിലർ സുനി കൈലാസൻ സ്ഥലത്തെത്തി. അപകടാവസ്ഥ സംബന്ധിച്ച് റവന്യൂ വിഭാഗത്തെയും നഗരസഭാ സെക്രട്ടറിയെയും വിവരമറിയിച്ചതായി സുനി കൈലാസൻ പറഞ്ഞു. ജില്ലാ ഭരണകൂടം ഇടപെട്ട് അടിയന്തരമായി കുടുംബത്തിന് സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് കൗൺസിലർ പറഞ്ഞു.
പിന്നെ നാലരയ്ക്കായിരുന്നു സംഭവം. പിന്നെ ഈ പരിസരത്തുള്ളവരെല്ലാവരും കൂടി ഇദ്ദേഹം വിളിച്ചു കൂട്ടി അവർ അടുത്തുള്ള ഒരു പന്തൽ പണിക്കാരൻ്റെ വീട്ടിൽ നിന്നും ടർപ്പയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെളുപ്പിന് തന്നെ വെള്ളം കൂടുതലായിട്ട് വീഴാതിരിക്കുന്നതിന് വേണ്ടി ടർപ്പ കൊണ്ടുവന്നവർ കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയേക്കുവാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാവുന്ന രീതിയിലാണ് ഈ വീടിരിക്കുന്നത്. ഒരു കുഞ്ഞും ഭാര്യയും ഭർത്താവും ഒരു കൊച്ചുമാണ് അവരിവിടെ താമസിക്കുന്നത്. വേറെ അവർക്ക് ആകെ ഈ രണ്ടോ മൂന്ന് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത്. ഇനിയൊരു മണ്ണിടിയലോ വലിയൊരു മഴയോ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇടിഞ്ഞു പോകാവുന്ന രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നടപടി ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.